ഇടവഴിയിലില പൊഴിയുമീ മരക്കാടിന്റെ അരികിലൂടൊരു വേള നോക്കി. എരിതീയിലെരിവോടെ എഴുതി പിടിപ്പിച്ച ഏലസുമാല ഞാൻ കണ്ടു. ഇത്തിരി മെയ് വന്ന കാട്ടുപെണ്ണിന്റെയാ ഇക്കിളിപ്പാടുകൾ കണ്ടു. കട്ടിക്കരി നിറം കണ്ടിട്ടു കൊക്കുകൾ കണ്ണിറുക്കുന്നതു കണ്ടു. കാട്ടുജന്തുക്കളെ കണ്ടു ഭയന്നിട്ടു കാളുന്നൊരാ മുഖം കണ്ടു. കന്നിമങ്കയ്ക്കന്നു കണ്ണു കിട്ടാതെയാ ചുണ്ടിൽ കരിപ്പാടു കണ്ടു. കൈവിടർത്തി കൈത കാണാതെ പെണ്ണിനെ കണ്ണു പൊത്തിച്ചതു കണ്ടു. മാനത്തു കണ്ണികൾ ഒപ്പനപ്പാട്ടുപോൽ താളം പിടിക്കുന്ന കണ്ടു. തെറ്റിപ്പറക്കുമാ കൂന്തലിൽ കുഞ്ഞുപൂ കൂത്തുകാട്ടുന്നതു കണ്ടു. മന്ദമായി വന്നിട്ടു മാരുതൻ മെയ്യാകെ ചുംബിച്ചെടുത്തതു കണ്ടു. തേന്മാവു ചാരിയ ഓരത്തു നേരത്തു മെയ്യെഴുത്താകെ തെളിഞ്ഞു. തക്കത്തിലച്ചെറു തേന്മാവുറുമ്പുകൾ മാറു കവർന്നതോ കണ്ടു.